ദേശീയപാതയിൽ നിന്നും പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്കുള്ള റോഡ് തകർന്നത് രോഗികൾക്കും ആശുപത്രിയിലെത്തുന്നവർക്കും ഒരുപോലെ ദുരിതമാകുന്നു. മാസങ്ങൾക്ക് മുൻപ് റോഡിന്റെ ശോചനീയാവസ്ഥ മാധ്യമങ്ങൾ വാർത്തയാക്കിയതിനു പിന്നാലെ ടാറിംഗ് ഉൾപ്പെടെ നടത്തിയ ഭാഗം തന്നെയാണ് വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായി തീർന്നിരിക്കുന്നത്. പരിയാരത്തെ kannur ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് മുന്നിൽ പുതിയതായി നിർമ്മിക്കുന്ന ദേശീയപാതയിലെ സർവീസ് റോഡിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്താണ് റോഡ് പൂർണ്ണമായി തകർന്നത്. ടാറിംഗ് ഇളകി ഗർത്തങ്ങൾ രൂപപ്പെട്ട റോഡിലൂടെ ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വളരെ പ്രയാസപ്പെട്ടാണ് കടന്നുപോകുന്നത്. ഗർഭിണികളും ആശങ്കയോടെയാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. മാസങ്ങൾക്ക് മുൻപ് ഇതേ സ്ഥലത്ത് റോഡ് തകർന്നിരുന്നു. അന്ന് യാത്രക്കാരുടെ ദുരിതം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ടാറിംഗ് നടത്തുകയും ചെയ്തിരുന്നു. ആ ഭാഗം തന്നെയാണ് വീണ്ടും തകർന്നത്. അതേസമയം ബന്ധപ്പെട്ടവർ അടിയന്തരമായി ഇടപെട്ട് താൽക്കാലിക റോഡ് ടാർ ചെയ്യാൻ നടപടിയെടുക്കണമെന്നാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്.
നമ്മുടെ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന കവാടത്തിൻ്റെ മുമ്പിലുള്ള റോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ വളരെ ദയനീയമായ ഒരവസ്ഥയിലാണ് ആ റോഡ് കിടക്കുന്നത്. പൊട്ടിപ്പൊളിഞ്ഞ് ഒരു രോഗിനെയും കൊണ്ട് വരുമ്പോൾ, ഒരു പ്രസവിക്കുന്ന ഒരു പിന്നെ സ്ത്രീനെയും കൊണ്ട് വരുന്നുണ്ടെങ്കിൽ ആ ഒരു കൺട്രിയിൽ വീണ് കഴിഞ്ഞാൽ പ്രസവം അവിടെ തന്നെ നടക്കുന്ന ഒരു രൂപത്തിലേക്ക് പിന്നെ റോഡ് മാറിയിരിക്കുകയാണ്. വളരെ പിന്നെ ശാസ്ത്രീയപരമായിട്ട് ചെയ്യേണ്ട കാര്യം അശാസ്ത്രീയമായിട്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ റോഡുകളെല്ലാം ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ അധികാരികൾ പിന്നെ ഒന്ന് കണ്ണ് തുറന്ന് അതെല്ലാം ഒന്ന് റെഡിയാക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് അപേക്ഷിക്കാനും അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഒരുപാട് രോഗികളെയും കൊണ്ട് വരുന്ന ഒരു കവാടമാണ്. അത്രയും പിന്നെ കാരണം എന്ന് വെച്ചാൽ അത്രയും പിന്നെ ആയിരക്കണക്കിന് വണ്ടി ദിവസം ദിനവും ഇതിലെ കൂടി വരുന്നതാണ്. ആ റോഡ് എത്രയും പെട്ടെന്ന് പിന്നെ ശോചനയിൽ നിന്നും പിന്നെ മുക്തമാക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അതേസമയം ദേശീയപാത പ്രവൃത്തി പൂർത്തിയായാൽ മാത്രമേ ഇവിടെ റോഡ് തകരുന്നതിന് ശാശ്വത പരിഹാരമുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ.